നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആരോടാണ് കൂടുതൽ emotionally attached എന്നുള്ളൊരു കണ്ടെത്തലാണ്. അതായത് നിങ്ങളോടാണോ തേർഡ് പാർട്ടിയോടാണോ എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളുടെ മനസ്സിന് ഒരു ക്ലാരിറ്റി നൽകാനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Tower, Lovers, Five of Swords, Seven of Cups, Nine of Swords, King of Swords, Five of Wands, Ace of Swords. നമുക്കിവിടെ ആദ്യം ടവറാണ് കിട്ടിയേക്കുന്നത്. അതായത് ഇതിനോടകം തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നടന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ടെങ്കിലും അത് ഒരു സ്ട്രോങ് ഫൗണ്ടേഷനിൽ നിൽക്കുന്ന ഒന്നല്ല എന്ന് ഈ ഒരു ടവർ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിക്ക് ഇതിനോടകം തന്നെ ഒരു ഒരു ചോയ്സ് അവർ ഇതിനോടകം തന്നെ അവരുടെ മനസ്സിൽ എടുത്തതായിട്ടാണ് ഈ ഒരു ലവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇതിനോടകം തന്നെ അവർക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ സോൾ ഇവിടെ കണക്റ്റ് ആകുന്നത് നിങ്ങളോടാണെന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടിയോട് കൂടുതലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഫിസിക്കലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഹാർട്ട് അറ്റാച്ച്മെൻറ്റ് ഇവിടെ ശക്തമായിട്ട് ഇപ്പോഴും നിങ്ങളോട് തന്നെയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ സൈഡിൽ നിന്നും ഈ ഒരു വ്യക്തിക്ക് ഒരു തരത്തിലുള്ള പീസുമില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു മാനിപ്പുലേഷൻ, സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു വ്യക്തിക്ക് തന്നെ ഈ ഒരു സമയത്ത് ഒരു ലവ് റിലേഷൻഷിപ്പ് പോലെ ഫീൽ ചെയ്യുന്നില്ല എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കൂടുതലും ഒരു കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പരസ്പരം രണ്ടുപേരും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി സെവൻ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ആൾ മെൻ്റലി കൺഫ്യൂസ്ഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു റിയൽ ഇമോഷണൽ ഡെപ്ത് നിങ്ങളോട് തന്നെയാണെന്നാണ് നമുക്കിവിടെ കൂടുതലും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതും. അതുപോലെ തന്നെ നയൻ ഓ സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് രാത്രി കാലങ്ങളിൽ ഇവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഞാൻ തെറ്റ് ചെയ്തോ, അതല്ലെങ്കിൽ നിങ്ങളെ അവർ വേദനിപ്പിച്ചോ, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ, ഒന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും തേർഡ് പാർട്ടി കാരണമുള്ള ഒരു സ്ട്രെസ്സല്ല ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കൂടുതലും നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് കൂടുതൽ ഉള്ളതായിട്ട് കാണിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് കിങ് ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടിയിൽ നിന്നും ഈ ഒരു സമയത്ത് അവർ അകന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ലവ് എനർജി അല്ല, ഇവിടെ സ്റ്റെബിലിറ്റി കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ട് ഈ ഒരു സമയത്ത് അവർക്ക് വളരെയധികം ഒരു അവരോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുന്നത് തന്നെ വളരെയധികം ഒരു ബുദ്ധിമുട്ട് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് അനുഭവ അനുഭവപ്പെടുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടിയോട് അവർക്ക് കിങ് ഓഫ് സോട്ട്സ് നമുക്ക് പറഞ്ഞു തരുന്നത് തന്നെ തേർഡ് പാർട്ടിയോട് അവർക്ക് ഏതൊരു ഏതൊരു തരത്തിലുമുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്ന് തന്നെയാണ്. ഇവിടെ ഫൈറ്റ് എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഫൈവ് വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഫൈറ്റ് എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്നേഹത്തെക്കാൾ ഈഗോയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ തമ്മിൽ ഈ ഒരു സമയത്ത് നല്ല രീതിയിലുള്ള തർക്കങ്ങൾ നടക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് തന്നെ ആയാലും നമുക്കിവിടെ ഒരു ഏസ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം മാനസികമായിട്ട് നിങ്ങൾ വിഷമിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വ്യക്തത നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇല്യൂഷൻ എല്ലാം ക്ലിയർ ആകുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അടുത്ത സമയത്താണ് നിങ്ങൾ തമ്മിൽ എന്തോ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, ഈ ഒരു തേർഡ് പാർട്ടി കാരണം എന്തോ വലിയൊരു പ്രശ്നമുണ്ടായതായിട്ട് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ പിടിച്ചു കുലുക്കിയതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ അകന്നു നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഉള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ കിട്ടുന്നത് ഇവിടെ അറ്റാച്ച്മെൻറ്റ് കൂടുതലും നിങ്ങളോട് തന്നെയാണ്. ഈ ഒരു സമയത്തും ആ ഒരു വ്യക്തിക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളോട് തന്നെയാണ്. പെട്ടെന്നുള്ളൊരു അട്രാക്ഷൻ, അതായത് ഒരു ഫിസിക്കൽ അട്രാക്ഷനാണ് ആ ഒരു തേർഡ് പാർട്ടിയോടുള്ളതായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ഡെപ്ത് നിങ്ങളോടാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് നല്ല രീതിയിൽ ഒരു കുറ്റബോധമുണ്ട്, ഒന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്തയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു സോൾ കണക്ഷൻ എല്ലാം നിങ്ങളോട് തന്നെയാണെന്നാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടിയോടൊത്ത് ഒരു സ്റ്റെബിലിറ്റി, പീസ് ഇതൊന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് കുറച്ച് നാളത്തേക്ക് മാത്രം വന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ബന്ധത്തിൽ നിന്നും ഇവർ തന്നെ പുറത്തോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി അവരുടെ ജീവിതത്തിലെ ഒരു ലെസൺ ആണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ അവരുടെ ഹൃദയത്തിലെ ഒരു പെർമനൻറ്റ് വൈബ്രേഷൻ ആണെന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു വേദനയിൽ നിന്നും പുറത്ത് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള വേദന താൽക്കാലികമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് ഈ ഒരു വ്യക്തിയുമായിട്ട് ഇനി ഒരിക്കലും ഒരു കൂടിച്ചേരൽ ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ചിന്തകൾ കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. ഈ ഒരു വ്യക്തി ആളിൻ്റെ ആ ഒരു തെറ്റുകൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കരികിലോട്ട് വരുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ഏർപ്പെടുക. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കേണ്ട. അവർ അവരുടെ തെറ്റുകൾ തിരുത്തി വീണ്ടും നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.